മസ്ക്കറ്റ് കെ എം സി സി Seeb area committee നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായവും M B B S first class നേടിയ ഫിദ ഇസ്മയിലിന് സ്വീകരണവും നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള നിർവഹിച്ചു.
മസ്ക്കറ്റ് കെ എം സി സി എന്ന് പറയുന്ന പ്രസ്ഥാനം, സത്യത്തിൽ അതിന്റെ നമ്മളെ കോഴിക്കോട്ടെ ഒരു ഹബ്ബ് അത് ഈ ചോറോട് ഗേറ്റാണ് എന്നാണ് എന്റെ. ഞാൻ ഇതുപോലെ കെ എം സി സികളുടെ പരിപാടിയിൽ മസ്കറ്റ് കെ എം സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയേറെ ഒരു വർഷം ഒരു ഒരു എം ടി നാസർ നാസർ ഒരു മൂന്നോ നാലോ നാലോ അഞ്ചോ പരിപാടി എന്തായിരുന്നാലും ഇവിടെ ഉണ്ടാകും. ഒരു കെ എം സി സി എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് വളരെ കൃത്യമായി ശാസ്ത്രീയമായി പഠിച്ച് ഈ പ്രദേശത്ത് ഇന്ന് തന്നെ ഇപ്പോൾ ഒൻപത് ലക്ഷം രൂപക്ക് മേലെയുള്ള റിലീഫ് ആണ് ഇവിടെ വിതരണം ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വളരെ നല്ല നിലയിൽ ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രദേശം കൂടിയാണ് ചോറോട് ഗേറ്റ്. എല്ലാ വർഷവും നിർധനരെ സഹായിക്കുന്ന കാര്യത്തിൽ, അത് സ്കൂൾ കിറ്റായാലും റംസാൻ കിറ്റായാലും എല്ലാ എല്ലാ വർഷവും അതിങ്ങനെ ഏതെങ്കിലും ഒരു പിന്നെ വർഷം നടത്തി അവസാനിപ്പിക്കുന്നതല്ല ഈ പ്രദേശത്ത്. ഞാൻ നിങ്ങളോടത് പറയേണ്ടത്, എല്ലാ വർഷവും സ്ഥിരമായി വളരെ നന്നായി ലക്ഷക്കണക്കിന് രൂപയുടെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായതും അഭിനന്ദനാർഹവുമാണ്.
നീതു സിസ്റ്റർക്ക് വീട് നിർമ്മാണ ധനസഹായം ചോറോട് ഗേറ്റ് ശാഖ ഭാരവാഹി പുളയുള്ളതിൽ അഷ്റഫിന് അബ്ദുൽ കരീം മസ്കറ്റ് കെ എം സി സി അൽക്കോയറും, തിരൂരുള്ള രോഗിക്ക് ചികിത്സാ ധനസഹായം എം എസ് എഫ് ജില്ലാ പ്രസിഡന്റിന് വടകര മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം സി ഇബ്രാഹിമും, മസ്ക്കറ്റ് K M C C Seeb area committee ഈ വർഷം എം ബി ബി എസിന് ഫസ്റ്റ് ക്ലാസ് നേടിയ ഫിദ ഇസ്മയിലിനുള്ള ഉപഹാര സമർപ്പണം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ളയും, വിവാഹ സഹായം നാസർ കമ്പനിക്ക് മസ്ക്കറ്റ് K M C C Seeb area relief committee chairman ആഷിറും, കുറ്റ്യാടിയിലുള്ള രോഗിക്ക് ചികിത്സാ സഹായം എം ടി അബ്ദുൾ സലാമിന് കായപ്പത്തൊടി മുഹമ്മദ് അലി മസ്ക്കറ്റ് കെ എം സി സി കേന്ദ്ര കമ്മിറ്റി മുൻ പ്രസിഡന്റും, വടകര താഴെയങ്ങാടി സി എച്ച് സെന്ററിന് രണ്ട് wheel chair Muscat K M C C Seeb area committee വക മുസ്തഫ മുട്ടുങ്ങൽ C H centre secretary C V Mammu, Muscat K M C C Seeb area committee Pothukandi Shuhaib ചികിത്സയ്ക്കുള്ള fund Muscat K M C C Seeb area president M T Abubakar ചികിത്സാ committee general convener V C ഇക്ബാലിനും, Muscat K M C C Seeb area committee Chorode gate auto driver ചെറിയ മഠത്തിൽ മീത്തൽ റീനയ്ക്ക് വീട് നിർമ്മാണ ധനസഹായം മസ്കറ്റ് കെ എം സി സി കേന്ദ്ര കമ്മിറ്റി മുൻ വൈസ് പ്രസിഡന്റ് സൂപ്പി ഹാജി തിരുവള്ളൂരും നൽകി. വടകര മണ്ഡലം മുസ്ലിം league president M C Ibrahim, Muscat K M C C senior നേതാവ് കെ എ ഉമ്മർ ബാപ്പു, കേന്ദ്ര കമ്മിറ്റി മുൻ പ്രസിഡന്റ് മുഹമ്മദ് അലി കൊയപ്പത്തൊടി, Seeb area president M T Abubakar, Seeb area committee general secretary Gafoor Thamarassery, Seeb area committee vice president Nasar Kammana Kuttiadi, Seeb area Haritha Santhwanam convener Abdulla Mundakutty, കേന്ദ്ര കമ്മിറ്റി മുൻ വൈസ് പ്രസിഡന്റ് സൂപ്പി ഹാജി തിരുവള്ളൂർ, വടകര മണ്ഡലം മുസ്ലിം league general secretary Jafar P P, treasurer M T Abdul Salam, league secretary Hashim Kalamkulam, Chorode panchayat Muslim league president P Ismail master, K M C C Seeb area relief committee chairman Ashir Muscat, Al Khoir Abdul Kareem, Al Khoir Firoz Nadapuram road, Al Khoir Shafi Kottakkal, Chorode panchayat Muslim league general secretary V C Iqbal, M S F ജില്ലാ president Afnas Chorode, K M C C Bahrain Kozhikode ജില്ലാ സെക്രട്ടറി സി പി അബൂബക്കർ ഹാജി, മുൻ ജില്ലാ സെക്രട്ടറി മുസ്തഫ മുട്ടുങ്ങൽ എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. മസ്ക്കറ്റ് കെ എം സി സി കേന്ദ്ര കമ്മിറ്റി എക്സിക്യൂട്ടീവ് മെമ്പർ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ചോറോട് ഗേറ്റ് ശാഖ മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി സുബൈർ സ്വാഗതവും ചോറോട് ഗേറ്റ് ശാഖ മുസ്ലിം league committee general secretary N K Fawaz നന്ദിയും പറഞ്ഞു.